ചേട്ടാ, ഞാൻ ചെയ്യുന്നത് തെറി എന്ന് പറയുന്ന സിനിമയിൽ വില്ലനായിട്ടുള്ള തെറി, വിജയുടെ തെറി എന്ന് പറയുന്ന സിനിമ, സിനിമയുടെ പേര് തെറി എന്ന് പറയുന്ന സിനിമയിൽ വില്ലനായിട്ടൊരു ഇന്റർവെൽ പഞ്ച് സീൻ ഉണ്ട്.
തെറിയാ? ആ, തെറി തെറി എന്ന് പറയുന്ന വിജയുടെ സിനിമയുടെ പേരാണ്. ആ, ഓക്കെ.
ആ വില്ലനും വിജയും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻ.
തെറി എന്ന് പറയുന്ന സിനിമയിലെ ഇന്റർവെൽ പഞ്ച് സീനാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. വില്ലൻ പറഞ്ഞിട്ടാണ് പറയുക അല്ലേ?
അതെ, വില്ലൻ പറഞ്ഞത്.
ഓക്കെ.
ஒரு பொண்ணோட கேஸ் 10 மணி நேரத்துக்குள்ள யாருன்னு கண்டுபிடிச்சு நீ உனக்கு நான் அடுத்த 10 மணி நேரம் டைம் தரேன். மகனை கொன்ன யாருன்னு கண்டுபிடி. சாவுக்கு மேல் பெரிய தண்டனை கொடுத்தானு.
അപ്പ വിജയ്.
யாரு வேணும் இருக்குல்ல சார்? பப்ளிக்கா இருக்குல்ல, இல்ல இந்த ப்ரெஸ் பீப்புளாக இருக்குல்ல, இல்ல அந்த பொண்ணோட அம்மா இருக்கலாம், அப்பா இருக்கலாம், அண்ணனா இருக்கலாம், அந்த அண்ணன் ஒரு போலீஸ் ஆஃபீஸராக கூட இருக்குல்ல, அவர் பேர் IPS Vijaykumar கூட.
ബ്യൂട്ടിഫുൾ.
Thank you.
കലക്കിയല്ലേ ആ സാധനം? ട്രാൻസിഷൻ ഒക്കെ അസലുണ്ട്. Very well done. അപ്പോ your number?
ചേട്ടാ, 16 number.
Let's open number 16. Vijayaraghavan, മലയാളത്തിന്റെ എല്ലാം കുട്ടേട്ടൻ.
അപൂടാ നടേശ കൊല്ലണ്ട.
ആര് പറഞ്ഞിട്ടാ നീ മിമിക്സ് പരേഡ് ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കുന്നത്?
അടുത്ത number
20 20.
Okay, let's open number 20. Poojappura Ravi.
സാറുമാര്, സാറുമാർക്ക് ചായ കുടിക്കണമെങ്കിൽ ചായ കുടിക്കാം.
Car engine out completely.
ഇത്രയും വിഡ്ഢികളായ മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാ.
കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. ലിസ്റ്റിലുള്ളതല്ല, നമുക്ക് അറിയത്തില്ല.
MIDHUN, ഞാൻ എന്തോ ഒരു സ്പാർക്ക് അത് ആ ഫോട്ടോ കാണിച്ചപ്പോ മിഥുന്റെ അടുത്ത് കേട്ടു. പുള്ളിയുടെ രണ്ടു വാക്ക്.
മോശമാവും അറിഞ്ഞോണ്ട് ചെയ്യണേ കേട്ടോ. എന്റെ പൊന്ന് സാറേ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു ഹാർട്ട്
ആ.
സണ്ണി അമ്പട കേമാ സണ്ണി കുട്ട, നീ എന്നെ പറ്റിച്ചുട്ടോ.
നന്നായിരുന്നു കേട്ടാ.
മൂന്ന് പ്രബന്ധങ്ങൾ.
അല്ല, ലിസ്റ്റിൽ പോലും ഇല്ലാഞ്ഞിട്ടും MIDHUN അത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
ഹരീഷ, നമ്പർ പറ.
Number 1.
Let's open number 1. Oh, Tovino try ചെയ്ത് നോക്കാം അല്ലേ?
നിന്റെ കാഞ്ചന, നീ മൊയ്തീന്റെ ബാക്കിയാ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
തിരുമേനി, ഇത് വേണ്ടെന്ന് വെക്കാ. ലിസ്റ്റിലുള്ള ഒരാളുണ്ട്.
ഓക്കെ.
രണ്ട് സിനിമയിലെ ഡയലോഗാണ്. ആദ്യം ഗപ്പിയിലെ, പിന്നെ എന്നും നിന്റെ മൊയ്തില്ലേ.
ഓക്കെ.
ആദ്യം ഗപ്പിയിലെ.
ഓക്കെ.
ഒരു നാടിന്റെ സ്വപ്നം എന്നൊക്കെ പറഞ്ഞ് എന്നോട് കൊണ്ടുവന്ന് ചില ആൾക്കാരുടെ വ്യക്തി താല്പര്യങ്ങളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഓണച്ചനെ പോലുള്ള ചില രാഷ്ട്രീയക്കാർ വിചാരിച്ച ഇവിടെ പാലം വീണ്ടും വരും. പക്ഷെ എനിക്ക് രണ്ട് സർക്കാർ വീണ്ടും വന്നിക്ക. കാരണം സംബന്ധിച്ചിടത്തോളം ആമനാട് പഠിത്തം, ആമനാട് സന്തോഷം. പക്ഷെ ഇതൊന്നും പാലം പണിയൊന്നും എനിക്കറിയില്ല ലൂക്ക. അതുകൊണ്ട് തന്നെ ടെക്നിക്കലി ഫീസിബിൾ അല്ല എന്ന് പറഞ്ഞാൽ പാലത്തിന്റെ പണി ഞാൻ നിർത്തിവെച്ചു.